ഹായ്, ഹലോ, നമസ്കാരം. അതെ, ഇരട്ടക്കുട്ടികൾ എന്നും കൗതുകമുണർത്തുന്ന ഒരു കാഴ്ച തന്നെയാണ് അല്ലേ? അവരുടെ ഒരേപോലുള്ള വസ്ത്രധാരണവും കളിയും ചിരിയും ഒക്കെ കണ്ടിരിക്കാൻ നല്ല രസമാണ്. അത്തരത്തിൽ ഇരട്ടക്കുട്ടികൾ കുറച്ചധികം ഈ കുറുമ്പത്തികളും കുറുമ്പന്മാരുമുള്ള സ്കൂളിൻ്റെ അവസ്ഥ എന്തായിരിക്കും? അത്തരത്തിലൊരു സ്കൂളിൻ്റെ വിശേഷത്തിലേക്ക് നമുക്ക് പോകാം. ഇത്തവണത്തെ അധ്യയന വർഷം തീരുന്നതോടെ Karivellur Peralam A L P school വിസ്മയം തീർത്തിരുന്ന ഇരട്ടക്കുട്ടികൾ വിദ്യാലയത്തിന്റെ പടിയിറങ്ങുകയാണ്. അറുപത് കുട്ടികളുള്ള സ്കൂളിൽ എട്ട് പേർ ഇരട്ടകളാണ്. ഇതിൽ നാലു പേരാണ് ഇത്തവണ നാലാം ക്ലാസ്സിൽ നിന്ന് പടിയിറങ്ങുന്നത്. വാർഷിക പരീക്ഷ തീർന്ന് ഇവർക്കുള്ള യാത്രയയപ്പ് നടത്തിയാണ് ഇവരെ വിടുന്നത്. സ്കൂൾ വിസ്മയമായ ഇരട്ടക്കൂട്ടം പടിയിറങ്ങുന്നതിൻ്റെ നിരാശയിലാണ് അധ്യാപകരും മറ്റു ഇരട്ടക്കുട്ടികളും. നാലാം തരത്തിലെ നവദേവ് എസ് നമ്പ്യാർ, നിവേദ്യ എസ് നമ്പ്യാർ എന്നിവരും ആരാധ്യ രാജേഷ്, നിവേദ്യ രാജേഷ് എന്നീ കുട്ടികളാണ് അഞ്ചാം ക്ലാസ് ചേരുന്നതിനായി മറ്റു സ്കൂളിലേക്ക് ചേക്കേറുക. എന്നാൽ മൂന്നാം ക്ലാസ്സിലുള്ള M E Sreedev, M E Sreediya എന്നിവർ അടുത്ത വർഷമാണ് സ്കൂളിൽ നിന്ന് പോകുന്നത്. അതേസമയം ഒന്നാം ക്ലാസ്സിലുള്ള കെ ആലൻ, കെ അയൻ ഇവിടെ തുടരും. അധ്യാപകർക്ക് പോലും പലപ്പോഴും മാറിപ്പോകുന്ന ഇവർ ബുധനാഴ്ചകളിൽ ഒരേ തരത്തിലുള്ള കളർ കുപ്പായം അണിഞ്ഞ് സ്കൂളിലേക്ക് വരുന്നത് ഏറെ കൗതുകത്തോടെയാണ് മറ്റു കുട്ടികൾ നോക്കാറ്. ഒഴിവു സമയങ്ങളിൽ വ്യത്യസ്ത ക്ലാസ്സുകളിലെ ഇരട്ടക്കുട്ടികൾ ഒരുമിച്ച് കളിക്കുന്നതും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതും പതിവ് കാഴ്ചയാണ്.
കാച്ചിയ പാലിത തുള്ളി കിണ്ണത്തിൽ തേൻകുഴമ്പും നല്ല പഴങ്ങളും മാവോളം ഭക്ഷിച്ച് നല്ലതും മുൻമട്ടിൽ സംസാരിപ്പിൻ.
ഏതായാലും ഒറ്റക്കെട്ടായി നിന്ന ഇവരിൽ നാലു പേർ യാത്ര പറയുമ്പോൾ മറ്റുള്ള ഇരട്ടകൾക്ക് സങ്കടമാണ്. ഏതായാലും തുടർന്ന് പഠിക്കണമല്ലോ. അവർക്ക് എല്ലാവിധ ആശംസകളും നേരാം.